പ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ കേരളത്തിലൊരു ശൈലിയുണ്ട്. സുഡാപ്പികളാണെങ്കിലും ഈ ജമാഅത്തെ ഇസ്ലാം ഇത്തരം സകല ആളുകളും അതേപോലെ തന്നെ പ്രമുഖ മാധ്യമങ്ങളൊക്കെ തന്നെ അവർക്കൊരു പണി കിട്ടുമ്പോൾ അവർ ജനങ്ങളുടെ മുന്നിൽ അപമാനിതരാവുന്ന സമയത്ത് അവർ ഒരു പ്രത്യേക ശൈലി പ്രയോഗിക്കാറുണ്ട്. അവരൊക്കെ തന്നെ ഒറ്റയടിക്ക് ബി ജെ പിക്കെതിരെ എന്തെങ്കിലും ഒരു കള്ളത്തരവുമായിട്ട് അങ്ങ് രംഗത്തെത്തും. എന്നിട്ട് അവർ ചെയ്ത തട്ടിപ്പിൽ നിന്ന് രക്ഷപ്പെട്ട് പോവാറാണ് ഉള്ളത്. എന്നാൽ അതിനൊക്കെ തന്നെ കടക്കൽ കത്തി വെച്ചുകൊണ്ടാണ് പുതിയ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രസിഡന്റ് rajeev chandrasekhar ഇപ്പോ രംഗത്തെത്തിയിട്ടുള്ളത്. നമുക്കറിയാം, മെസ്സിയെ കേരളത്തിൽ കൊണ്ടുവരുമെന്ന് പറഞ്ഞ് ആന്റോ അഗസ്റ്റിന് റിപ്പോർട്ടർ ചാനലിന്റെ നേതൃത്വത്തിൽ നമ്മുടെ കേരളത്തില് വലിയൊരു പച്ച കള്ളം വിളിച്ചു പറഞ്ഞ് മുന്നോട്ട് പോവുകയായിരുന്നു. മെസ്സിയും വരില്ല, വേറെയൊന്നും ഇവിടെ നടക്കാൻ പോവില്ല എന്ന് കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞതോട് കൂടിയിട്ട് കേരള പൊതുസമൂഹം ഒന്നടങ്കം ഈ റിപ്പോർട്ടർ ചാനലിനെയും അതേപോലെ ആന്റോ അഗസ്റ്റിനെയൊക്കെ ട്രോളിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ പ്രത്യേകിച്ച് മരമുറി കള്ളന്മാരെന്നാണ് സോഷ്യൽ മീഡിയയിൽ വലിയ പ്രചരണം നടക്കുന്നത്. ഇത് വന്നതോട് കൂടിയിട്ട് ഈ തട്ടിപ്പിൽ നിന്നൊന്ന്, ഇവർ നടത്തിയ ഈ കള്ളത്തിൽ നിന്ന്, കള്ളപ്രചരണത്തിൽ നിന്നൊന്ന് രക്ഷപ്പെടാൻ പച്ച കള്ളവുമായിട്ടാണ് ബി ജെ പിക്കെതിരെ, രാജീവ് ചന്ദ്രശേഖരനെതിരെ ഈ പറയുന്ന ഈ ആന്റോ അഗസ്റ്റിനും റിപ്പോർട്ടർ ചാനലും രംഗത്തെത്തിയത്. അതും തൊണ്ണൂറുകളിൽ നടന്നു എന്ന് പറഞ്ഞുകൊണ്ട്. ആ വിഷയം എന്ന് പറയുന്നത് രാജീവ് ചന്ദ്രശേഖരുമായിട്ട് യാതൊരു ബന്ധം പോലും ഇല്ലാത്തതാ. ആ കമ്പനിയുമായി ബന്ധപ്പെട്ട് പോലുമുള്ളത് സുപ്രീം കോടതി തള്ളുകയും ചെയ്തതാ. അങ്ങനെ രാജീവ് ചന്ദ്രശേഖരനെ ഇല്ലാ കഥ പറഞ്ഞുകൊണ്ട് ആന്റോ അഗസ്റ്റിന്റെ നേതൃത്വത്തില് റിപ്പോർട്ടർ ചാനല് കേരളത്തിൽ പച്ച കള്ളം പ്രചരിപ്പിച്ചു. ഇത് പ്രമുഖ മാധ്യമങ്ങളുടെ ഒരു ശൈലിയാ. എന്നാലേ ആ ആളങ്ങ് മാറിപ്പോയിട്ടുണ്ട്. രാജീവ് ചന്ദ്രശേഖരി നല്ല ഒന്നാം തരം ഒരു മറുപടി അങ്ങ് കൊടുത്തിട്ടുണ്ട്. നല്ല ഒന്നൊന്നര പണി തന്നെയാണ് വെച്ചു കൊടുത്തിട്ടുള്ളത്. മുംബൈ ആസ്ഥാനമായിട്ടുള്ള എച്ച് ആർ പാർട്ട്നേഴ്സ് എന്ന നിയമസ്ഥാപനം ഒരു വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്. ഇന്ന് മുതൽ ഏഴ് ദിവസത്തിനുള്ളിൽ മാപ്പ് പറയണം. അതായത് രാജീവ് ചന്ദ്രശേഖരനെതിരെ പറഞ്ഞിട്ടുള്ള സകല വാർത്തകളും പച്ചക്കള്ളങ്ങള്, ബി പി എല്ലുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുള്ള സകല പച്ചക്കള്ളങ്ങളും പിൻവലിച്ചുകൊണ്ട് രേഖാമൂലം രാജീവ് ചന്ദ്രശേഖരനോടും പൊതുസമൂഹത്തോടും മാപ്പ് പറയണമെന്നും മാത്രമല്ല തനിക്കുണ്ടായ നഷ്ടം നികത്തുന്നതിന് നൂറ് കോടി രൂപയും തരണമെന്ന് പറഞ്ഞുകൊണ്ടാണ് അത് ചാരിറ്റി പ്രവർത്തനത്തിന് രാജീവ് ചന്ദ്രശേഖർ ഉപയോഗിക്കുമെന്നുള്ളതും ഈ വക്കീൽ നോട്ടീസ് വ്യക്തമായിട്ട് മുന്നോട്ട് വെക്കുന്നുണ്ട്. ഏഴ് ദിവസത്തിന് ശേഷം ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒന്നും തന്നെ അവർ ചെയ്തിട്ടില്ല എങ്കിൽ സിവിലായിട്ടും ക്രിമിനലായിട്ടുമുള്ള നിയമ നടപടികൾ ഞങ്ങൾ സ്വീകരിക്കുമെന്ന് മുംബൈ ആസ്ഥാനമായിട്ടുള്ള എച്ച് ആർ പാർട്ട്നേഴ്സ് എന്ന നിയമസ്ഥാപനം കൃത്യമായിട്ട് വക്കീൽ നോട്ടീസിൽ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഈ വക്കീൽ നോട്ടീസിൽ ആർക്കൊക്കെ എതിരെയാണ് കേസ് വരാൻ പോകുന്നത് എന്ന് കൂടി വ്യക്തമായിട്ട് പറയാം. ഒന്നാമത്തെ പ്രതിയായിട്ട് reporter T V, reporter channel തന്നെ. രണ്ടാമത്തേതായിട്ട് പറയുന്നത് ആന്റോ അഗസ്റ്റ്യൻ, മാനേജിംഗ് എഡിറ്റർ. മൂന്നാമതായിട്ട് doctor Arun Kumar, consulting editor. നാലാമതായിട്ട് സ്മൃതി പരുത്തിക്കാട്, കോർഡിനേറ്റിംഗ് എഡിറ്റർ. അഞ്ചാമതായിട്ട് ജിമ്മി ജെയിംസ്, ന്യൂസ് കോർഡിനേറ്റർ. ആറാമതായിട്ട് സുജയ പാർവതി, കോർഡിനേറ്റിംഗ് എഡിറ്റർ. ഏഴാമതായിട്ട് T V Prasad, bureau chief. എട്ടാമതായിട്ട് റഹീസ് റഷീദ്, ചീഫ് റിപ്പോർട്ടർ. ഒൻപതാമതായിട്ട് ആർ റോഷിപാൽ, ചീഫ് റിപ്പോർട്ടർ. ഒരാളെയും വിടാതെ തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ അല്ല ഒന്നാം തരം പണി കൊടുക്കാൻ നിൽക്കുന്നത്. അല്ല ഒന്നൊന്നര പണി തന്നെയാ. നൂറ് കോടിയാ നഷ്ടപരിഹാരമായിട്ട് ആവശ്യപ്പെട്ടത്. മാപ്പ് പറയാനും പറഞ്ഞിട്ടുണ്ട്. ഇതിൽ അരുൺകുമാർ മുതൽ സുജയ മുതൽ അതേപോലെ തന്നെ സ്മൃതി പരുത്തിക്കാട് മുതൽ ഒരാൾ ആന്റോ അഗസ്ത്യന് നിരന്ന് നിന്നങ്ങ് രാജീവ് ചന്ദ്രശേഖരനെതിരെ പച്ച കള്ളം വിളിച്ചു പറഞ്ഞതുപോലെ ഇവര് സകല ആളുകൾ മനസ്സിലാക്കണം, പച്ച കള്ളം അങ്ങ് വിളിച്ചു പറയാ, സത്യം പറയുന്നത് പോലെ ഉളപ്പില്ലാതെ ഇവന്മാര് സകല ആളുകൾക്കെതിരെ വാർത്തകൾ കൊടുക്കാറുണ്ട്. ഇവര് കരുതി കോൺഗ്രസ് നേതാക്കന്മാരെ മാതിരിയെ അതങ്ങ് ഓ ഇവരോടൊന്നും ഞങ്ങളൊന്നിനില്ലേ എന്ന് പറഞ്ഞ് പോവുമെന്ന ആന്റോ അഗസ്ത്യനും അവിടെയുള്ള സകല ആളുകളും കൂടി അങ്ങ് കരുതിയിരുന്നത്. ഇവര് ഇവര് ആക്രമിച്ച ആളങ്ങ് മാറിപ്പോയിട്ടുണ്ട്. രാജീവ് ചന്ദ്രശേഖര കേരളത്തിലെ ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ്. ആ പാർട്ടി കൃത്യമായിട്ട് ഈ വിഷയങ്ങൾ കൈകാര്യം ചെയ്യും. മറ്റൊന്നും കൂടി പറയാ, നമ്മൾ ഓരോ സ്ഥലത്തുനിന്ന് വന്നിട്ടുള്ള ന്യൂസല്ല, നമ്മൾ കൃത്യമായിട്ടൊന്ന് ചിന്തിച്ചാൽ മാത്രം മതി. കഴിഞ്ഞ ദിവസം കലൂർ സ്റ്റേഡിയമായിട്ട് പോലും പറയുന്നുണ്ട് എഴുപത് കോടി, അതെനിക്ക് വലിയ ചെറിയ വലിയ തുക, അത്തരത്തിൽ ആ തുകയെ പോലും ചെറുതായിട്ട് എഴുപത് കോടി മുടക്കാൻ പോകുന്നു. അതെങ്ങനെ ഏതില് ഇങ്ങനെ കോടികൾ വിളിച്ചു പറയുന്നവരൊരു കാര്യം മനസ്സിലായിക്കോളൂ, പണ്ടത്തെ ഇന്ത്യയല്ല പുതിയ ഭാരതം. ഇങ്ങനെ കോടികൾ വിളിച്ചു പറഞ്ഞ സകലരുടെയും വീടുകളിലേക്ക് സകലരുടെയും സ്ഥാപനങ്ങളിലേക്ക് ഇ ഡി കൃത്യമായിട്ട് വന്നിട്ടുണ്ട്. റിപ്പോർട്ടർ ഈ പറയുന്ന സകല സകല മാധ്യമങ്ങളോടും വിളിച്ചു പറയാ കുറച്ച് ദിവസങ്ങളായിട്ട് എഴുപത് കോടി, ഇതൊക്കെ എവിടെയാണ് സോഴ്സ്? ഇതൊക്കെ അന്വേഷിച്ചും ഇ ഡി വളരെ പെട്ടെന്ന് വരുമെന്ന് തന്നെയാണ് ബോധമുള്ള സകല ആളുകളും മനസ്സിലാക്കേണ്ടത്. ഏതായാലും ആന്റോ അഗസ്ത്യനൊക്കെ ചൊറിഞ്ഞ് ആളങ്ങ് മാറിപ്പോയിട്ടുണ്ട്. മാത്രവുമല്ല സ്മൃതി പരുത്തിക്കാട് അതേപോലെ ഇവരൊക്കെ തന്നെ ഓരോ പാർട്ടിക്ക് വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ കേരളത്തില് എല്ലാ വാർത്തകൾ കള്ള വാർത്തകൾ ഇങ്ങനെ അരുണൊക്കെ ആണെങ്കിൽ ഇവിടെ ഈ പറയുന്ന പാർട്ടിക്ക് വേണ്ടി പണിയെടുക്കുക ഓരോ ആളുകളും, എന്നിട്ട് ജനങ്ങളെ വിഡ്ഢികളാക്കുക. ഈ സകല തട്ടിപ്പ് അതിന്റെ മുകളിൽ ഇരുന്നു കൊണ്ട് ഈ മെസ്സിയെ കൊണ്ടുവരുമെന്നൊക്കെ പറഞ്ഞ് എന്താണ് ലക്ഷ്യം വെക്കുന്നത്? അത് നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മുടെ രാജ്യമല്ല ഔദ്യോഗികമായിട്ട് മറ്റൊരു രാജ്യത്തെ കൊണ്ടുവരേണ്ടതൊക്കെ. അല്ലാതെ കേരളം ഒരു രാജ്യമായിട്ടുണ്ടോ? അല്ലെങ്കിൽ ഒരു സ്പോൺസർ മറ്റൊരു ടീമിനെ ഔദ്യോഗികമായിട്ട് ഇവിടേക്ക് എത്തിക്കുക എന്നൊക്കെ പറയുന്നത് എങ്ങനെയാണത് വിശ്വസിക്കാൻ സാധിക്കുക? എന്നിരുന്നാലും ഇവിടെ ഒരുപാട് ആൾ ഒരു കാര്യമുണ്ട്. ഏതായാലും ഈ ആന്റോ അഗസ്ത്യനെതിരെ മറ്റു മാധ്യമങ്ങളും ഒറ്റക്കെട്ട. അത് ഏഷ്യാനെറ്റ് ന്യൂസ് ആയിക്കൊള്ളട്ടെ, സകല വാർത്ത മാതൃഭൂമി ആയിക്കൊള്ളട്ടെ, സകല പ്രമുഖ മറ്റു മാധ്യമങ്ങളും ആന്റോ അഗസ്ത്യനെതിരെ വാർത്തകളും ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതും നമുക്ക് മാധ്യമങ്ങളിലൂടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഏതായാലും ആന്റോ അഗസ്ത്യനും അതേപോലെ തന്നെ അരുൺകുമാറിനും അതേപോലെ തന്നെ സുജയ പാർവതിക്കും അതേപോലെ തന്നെ സ്മൃതി പരുത്തിക്കാടിനൊക്കെ തന്നെ നല്ല ഒന്നാന്തരം കേസ് തന്നെയായിരിക്കും. ഇന്നേ വരെ ഇതുപോലെയുള്ളൊരു കേസ് ഇവർക്കൊന്നും തന്നെ കിട്ടിയിട്ടുണ്ടാവില്ല. ഏതായാലും നല്ല ഒന്നാന്തരം പണിയാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് റിപ്പോർട്ടർ ചാനലിനെതിരെ കൊടുത്തിട്ടുള്ളത്. അത് കേരള പൊതുസമൂഹത്തിന് വേണ്ടിയാ, അത് കേവലം രാജീവ് ചന്ദ്രശേഖരന് വേണ്ടി മാത്രമാണെന്ന് ആരും തെറ്റിദ്ധരിക്കണ്ട. ഒരു മനുഷ്യനെ വളർത്താനും ഒരു മനുഷ്യനെ തകർക്കാനും ഒരു ചാനൽ അങ്ങ് തീരുമാനിച്ചാൽ പിന്നെ കേരളത്തില് എന്താണ് അവസ്ഥ? ഇവന്മാര് എന്തൊക്കെ തട്ടിപ്പുകൾ നടത്തും? അതിനൊക്കെ തന്നെ കടക്കൽ കത്തി വെച്ചുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖർ കിട്ടിയില്ലാനൊരു നീക്കം നടത്തിയിട്ടുള്ളത്. വരും വാർത്തകൾ എങ്ങനെയാണ് ഇനി ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നത് എന്നൊന്ന് നമുക്ക് കാത്തിരിക്കാം. ഒരു കാര്യം ഏതായാലും ഉറപ്പാണ്, ഭാരതീയ ജനതാ പാർട്ടിക്ക് മുന്നിൽ, രാജീവ് ചന്ദ്രശേഖരന്റെ മുന്നില് സകല മരമുറി കാട്ടുകള്ളന്മാരും മുട്ടുമടക്കുക തന്നെ ചെയ്യും.